പോപ്പിന്റെ കല്പനകളെ ഞാൻ തള്ളിക്കളയുന്നു. യൂറോപ്പിലെ അന്നത്തെ മത രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അത്തരമൊരു ഉദ്യമത്തിന് കൊടുക്കേണ്ടി വരുന്ന വില സ്വജീവനായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ടിൻഡെയിലിന് തന്റെ ആഗ്രഹത്തെ ഉള്ളിൽ കുരുക്കിയിടാൻ മാത്രമേ സാധിച്ചുള്ളൂ. പഠനത്തിന് ശേഷം 1521 സോഡ്ബെറിയിലെ ജോൺ വാൽഷ് പ്രഭുവിന്റെ കുടുംബത്തിൽ ആത്മീയ ഉപദേഷ്ടാവായും കുട്ടികളുടെ അധ്യാപകനായും വില്യം ടിൻഡേൽ നിയമിതനായി. ബൈബിളിനെ കുറിച്ചുള്ള തന്റെ സ്വപ്നങ്ങൾ പ്രഭുവിനോടും പത്നിയോടും പങ്കുവച്ചപ്പോൾ അവർ വാഗ്ദാനം ചെയ്ത പിന്തുണയും പ്രോത്സാഹനവും ടിൻഡേലിന്റെ മോഹങ്ങൾക്ക് ചിറകുകൾ നൽകി. അപ്പോഴും അധികാരികളുടെ അനുമതി എങ്ങനെ സ്വന്തമാക്കുമെന്നത് ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി അവശേഷിച്ചു. സമ്പന്നമായ വാൽഷ് കുടുംബത്തിലെ ആഘോഷങ്ങളിൽ സഭാ അധികാരികളും രാജാവിന്റെ വിശ്വസ്തരും പങ്കെടുക്കുന്ന പതിവുണ്ടായിരുന്നു. അത്തരമൊരു സായാഹ്നത്തിൽ ടിൻഡേൽ തന്റെ ആഗ്രഹം ഏതാനും പുരോഹിതരുടെ മുൻപിൽ അവതരിപ്പിച്ചു. ദൈവവചനത്തെക്കാൾ മാർപ്പാപ്പയുടെ കൽപ്പനകളും വ്യാഖ്യാനങ്ങളുമാണ് പ്രധാനം എന്ന് കരുതിയിരുന്ന അവരാകട്ടെ ആ ആശയത്തെ നഖശിഖാന്തം എതിർത്തു. അവരുടെ മുൻപിലാണ് ടിൻഡേൽ പ്രശസ്തമായ ആ പ്രസ്താവന നടത്തിയത്. പോപ്പിന്റെ കൽപ്പനകളെ ഞാൻ തള്ളിക്കളയുന്നു. ദൈവം എനിക്ക് ആയുസ് നീട്ടിത്തന്നാൽ പാടത്ത് കലപ്പ ഉന്തുന്നവന് നിങ്ങളെക്കാൾ ആഴത്തിൽ വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാക്കുവാൻ ഞാൻ അവസരമൊരുക്കും. സഭാധികാരികളുടെ അനുഗ്രഹാശിസുകളോടെ തർജ്ജമ നടത്താൻ ആഗ്രഹിച്ച ടിൻഡേൽ രാജാവിന്റെ ഉപദേശക വൃന്ദത്തിലെ ഒരംഗവും സാഹിത്യത്തിൽ പ്രാവീണ്യം പുലർത്തുകയും ചെയ്തിരുന്ന ലണ്ടനിലെ ബിഷപ്പായിരുന്ന കുത്ബർട്ട് ടൻസ്റ്റലിനെ ചെന്ന് കാണുവാൻ തീരുമാനിച്ചു. ടിൻഡേലിന്റെ എഴുത്തുകളിൽ ആകൃഷ്ടനായെങ്കിലും പ്രാദേശിക ഭാഷയിലേക്കുള്ള ബൈബിളിന്റെ ഭാഷാന്തരം എന്ന പദ്ധതിക്ക് ബിഷപ്പ് ചെങ്കൊടി കാണിച്ചതോടെ ആ യാത്രയും വിഫലമായി. എന്നിട്ടും പ്രതീക്ഷ കൈവിടാതെ ലണ്ടനിൽ തന്നെ തുടരുവാൻ ടിൻഡേൽ തീരുമാനിച്ചു. ആ കാലയളവിൽ ലണ്ടനിലെ വിവിധ ദേവാലയങ്ങളിൽ അദ്ദേഹം സുവിശേഷ പ്രഘോഷണങ്ങൾ നടത്തുകയും ജനമനസ്സുകളിൽ ഒരിടം സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ ആ നേട്ടങ്ങളൊന്നും സഭയുടെ അംഗീകാരമാക്കി പരിവർത്തനപ്പെടുത്തുവാൻ ടിൻഡേലിന് സാധിച്ചില്ല.